ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയാട്ട പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ വളങ്ങൾ കൊടുത്തു. കാരണം മഴ കൊള്ളാത്തൊരു ഏരിയയിലാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വളങ്ങൾ കൊടുത്ത് വെയിലും കൂടി കിട്ടിയപ്പോൾ പൂക്കളായിട്ടുണ്ട്. ഇത് ഫ്ലെയിം റെഡാണ്. നമ്മുടെ ഫ്ലെയിം റെഡിലും നിറയെ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നമുക്ക് ഫ്ലെയിം റെഡിൻ്റെ കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതും ചെറിയ കവറല്ല, മീഡിയം സൈസ് കവറാണ് കേട്ടോ. നമ്മളിതിന് മുമ്പ് വളരെ ചെറിയ കവർ നമ്മൾ ചെയ്തിരുന്നു. ഇത് ചെറിയ കവറല്ല, അതിലും വലിയ കവറാണ് നമുക്ക് വന്നിട്ടുള്ളത്. വലിയ പ്ലാന്റുകളാണ്, നിറയെ ലീഫുകൾ വന്നിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. നിറയെ ലീഫുകൾ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെം റൂട്ടൊക്കെ നമുക്ക് നല്ലപോലെ പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക്. ഫ്ലെയിം റെഡാണ് കേട്ടോ ഇത്. 250 രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ റേറ്റ്. സൈസ് ഇതാണ് നമ്മൾ കാണിക്കുന്ന സൈസും പ്ലാന്റിൻ്റെ വലിപ്പവും. ലീഫ് ഇത്രയും ലീഫുകളേ ഉള്ളൂ, വലിയ പ്ലാന്റ് അല്ല. ഇനി വലിയ പ്ലാന്റ് വേണ്ടവർക്ക് 350 രൂപയുടെ വലിയ കവറുണ്ട്. ഇത് 250 രൂപയുടെ കവറുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജുകൾ അയക്കുക. Zahar Garden Aluva Perumbavoor KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ് ഡയറക്റ്റ് സെയിലും. അതേപോലെ തന്നെ ബോഗൺവില്ല ആയതുകൊണ്ട് നമ്മൾ DTDC courier സർവീസും. പിന്നെ ഇതൊക്കെ ചെറിയ പ്ലാന്റ് ആണല്ലോ, അതുകൊണ്ട് പെറ്റ് സർവീസ് ഉണ്ട്. പെറ്റ് സർവീസ് വേണ്ടവർക്ക് നമ്മൾ അങ്ങനെയും അയച്ചു തരുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും നിങ്ങളുടെ നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം. ഫ്ലെയിം റെഡ് മാത്രമല്ല കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫ്ലെയിം റെഡ് നമുക്ക് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റ് ഈ ഒരു റേറ്റ് കുറവിൽ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ആ പ്ലാന്റ് ആ ഹെൽത്തും ആ പ്ലാന്റിൻ്റെ ഹെൽത്ത് നമ്മൾ എടുത്ത് കാണിക്കുന്നതാണ്. 250 രൂപയുടെ ഫ്ലെയിം റെഡ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റുകൾ കണ്ടു നോക്കാം. അടുത്ത പ്ലാന്റ് ക്രിസ്റ്റീനയാണ് കേട്ടോ. ക്രിസ്റ്റീന ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ് ക്രിസ്റ്റീനയുടെ ഫ്ലവർ കാണാനായിട്ട്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. 550 രൂപയാണ് ക്രിസ്റ്റീനയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ബിഗ് സൈസ് പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ, ഗ്രാഫ്റ്റഡ് അല്ല, റൂട്ടഡ് പ്ലാന്റ് ആണ്. മിക്ക പ്ലാന്റ്സിലും ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അടുത്ത പ്ലാന്റ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള കവർ സൈസ് പ്ലാന്റാണ്. 180 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ ഫ്ലവർ നമ്മൾ കാണിച്ചു തരാം. അടുത്ത പ്ലാന്റ് നെസ്കഫെ ആണ്. നെസ്കഫയുടെ പ്ലാന്റും കവർ സൈസ് പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതോ ഈ ഒരു സൈസാണ് നെസ്കഫയുടെ പ്ലാന്റ്. 320 രൂപയാണ് കേട്ടോ നെസ്കഫയുടെ റേറ്റ്. ഒരു റെയർ വെറൈറ്റിയാണ് നെസ്കഫെ. പ്ലാന്റ് സൈസ് പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് കയാട്ടയാണ്. കയാട്ടയുടെ കവർ സൈസാണ്, ചെറിയ പ്ലാന്റാണ്. 180 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് സൈസ് വന്നിട്ടുള്ളത്. 180 രൂപയാണ് കേട്ടോ കയാട്ടയ്ക്ക് റേറ്റ്. കണ്ടോ, ഇതിങ്ങനെ നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. കവർ സൈസാണ്. റൂട്ടൊക്കെ നമുക്കങ്ങനെ പുറത്തേക്ക് വന്ന് കണ്ടോ, പുറത്തേക്ക് റൂട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കയാട്ടയുടെ വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ജ്വലാണ് കേട്ടോ. ജ്വൽ വെറൈറ്റിയാണ്, ജ്വൽ ക്രീമാണ്. 180 രൂപയാണ് ജ്വലിൻ്റെ ഈ ബിഗ് സൈസ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഡെൽറ്റ ഓറഞ്ച്, നല്ല ഓറഞ്ച് ഫ്ലവറിൽ വൈറ്റ് പൂക്കളും കൂടി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഡെൽറ്റ ഓറഞ്ച് 250 രൂപയാണ് ഡെൽറ്റ ഓറഞ്ചിൻ്റെ റേറ്റ്. അടുത്തത് വാട്ടർമെലോൺ കിസ്സാണ്. വാട്ടർമെലോൺ കിസ് പൂക്കളോട് കൂടിയ ബിഗ് സൈസ് പ്ലാന്റാണ്. വലിയ പ്ലാന്റുകളാണ്, ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. 1150 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ വാട്ടർമെലോൺ കിസ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഫ്ലവർ ആവാറാവുന്നേ ഉള്ളൂ. ഇതിനാവുമ്പോൾ 1000 ആണ് കേട്ടോ റേറ്റ് വാട്ടർമെലോൺ കിസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൽ നമ്മുടെ കയ്യിൽ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റാണിത്. നമ്മൾ സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റുകൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചിരുന്നു, അതിൻ്റെ ഫ്ലവറാണിത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് അതിൽ ഫ്ലവർ വിരിയുക കേട്ടോ.
180 രൂപയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റ് റേറ്റ്. അടുത്തത് മഹാറാണിയാണ്. മഹാറാണി റൂട്ടഡ് പ്ലാന്റ് ആണ്, ഗ്രാഫ്റ്റഡ് അല്ല. അതും 10 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റാണ് മഹാറാണി നമുക്ക് വന്നിട്ടുള്ളത്. ഫ്ലവറിങ് സ്റ്റേജിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. 1000 ആണ് റേറ്റ്. മഹാറാണിയുടെ ലീഫിനെല്ലാം തന്നെ വ്യത്യാസമുള്ളൊരു ലീഫാണ്. ചെറിയ ചെറിയ മടുക്കുകൾ പോലെ വന്നിട്ട് ഒരു കളറൊക്കെ കയറി വന്ന ലീഫാണ്. ഫ്ലവറും അതേപോലെ തന്നെയാണ്. 3 കളർ ഫ്ലവറാണ് നമുക്ക് മഹാറാണിയിൽ വിരിയുക. ബിഗ് സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 1000 ആണ് കേട്ടോ. മഹാറാണിയുടെ ഗ്രാഫ്റ്റഡ് അല്ല, റൂട്ടഡ് പ്ലാന്റ് ആണ്. ലീഫുകൾക്കെല്ലാം തന്നെ ഒരു പ്രത്യേക വ്യത്യാസം ഉണ്ടായിരിക്കും മഹാറാണിക്ക്. കണ്ടോ ലീഫുകളുടെ ഭംഗിയുണ്ടോ? അടുത്ത പ്ലാന്റ് അടർണയാണ്. അടർണയുടെ കവർ സൈസ് പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ബിഗ് സൈസ് പ്ലാന്റാണ്. ചില പ്ലാന്റിലൊക്കെ നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ട്, ചിലതിൽ ഫ്ലവർ ആവുന്നേ ഉള്ളൂ. അടർണയുടെ കവർ സൈസ് പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 550 രൂപയാണ് കേട്ടോ. അടർണയുടെ റേറ്റ് കവർ സൈസാണ്, ബിഗ് സൈസ് കവറാണ്. അടുത്തത് ടാങ്ലോങ് റെഡാണ്. ടാങ്ലോങ് റെഡ് ബിഗ് സൈസ് കവറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് റെഡിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് ബ്ലൂബെറി ഐസാണ്. ബ്ലൂബെറി ഐസും നമുക്ക് ബിഗ് സൈസ് കവറാണ് വന്നിട്ടുള്ളത്. ബിഗ് പ്ലാന്റ് ആണ് നമുക്ക് ബ്ലൂബെറി ഐസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് ബ്ലൂബെറി ഐസ്. അടുത്തത് സുവർണയുടെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. ഇത് ബ്രീസ റെഡാണ്. ബ്രീസ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 450 രൂപയാണ് റേറ്റ്. 2 പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.